ദീർഘദൂര യാത്രകളിൽ സ്ത്രീകൾക്കും മറ്റു യാത്രക്കാർക്കും പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ ആശ്വാസമാകേണ്ട സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി ടേക്ക് എ ബ്രേക്കുകളുടെ ഇന്നത്തെ അവസ്ഥ പരിശോധിക്കാനിറങ്ങിയതാണ് പത്തനംതിട്ട ബ്യൂറോയിലെ ടീം ജനം. ആശങ്കയ്ക്ക് ആശ്വാസം തേടിയിറങ്ങിയിട്ട് നിരാശ മാത്രമായിരുന്നു ഫലം.
ചേട്ടാ, ഭയങ്കരമായിട്ട് മൂത്രമൊഴിക്കാൻ മുട്ടുന്നു. നമുക്ക് ഈ TAKE A BREAK അടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് വേഗം ഒന്ന് വണ്ടി വിടുമോ? റോഡ് സൈഡിൽ മൂത്രമൊഴിക്കാൻ വയ്യ.
യാത്രയിൽ പ്രാഥമിക ആവശ്യങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ എന്ന പേരിലാണ് സംസ്ഥാനത്തുടനീളം കോടികൾ മുടക്കി വഴിയിടം അഥവാ TAKE A BREAK എന്ന പദ്ധതി കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കിയത്. ആ ശങ്ക ഒഴിവാക്കാൻ TAKE A BREAK തപ്പി നടന്ന ഞങ്ങൾ കണ്ടത് ഇതൊക്കെയാണ്. അടൂർ നഗരസഭാ പരിധിയിലെ പറക്കോട് വഴിയിട ബോർഡ് കണ്ടു കയറിയ ഞങ്ങൾ ആദ്യം ഒന്ന് ഞെട്ടി. ബോർഡ് സ്ഥാപിച്ച കെട്ടിടത്തിന് താഴത്തെ മുറിയിൽ പ്രവർത്തിക്കുന്നത് സ്റ്റിക്കർ വർക്കുകൾ ചെയ്യുന്ന സ്ഥാപനം. സമീപത്ത് ശൗചാലയമുണ്ടെങ്കിലും പതിവ് പോലെ പൂട്ടിക്കിടക്കുന്നു. MC road, Punalur Muvattupuzha സംസ്ഥാനപാത എന്നിവിടങ്ങളുടെ വശങ്ങളിലാണ് പത്തനംതിട്ട ജില്ലയിൽ ബഹുഭൂരിപക്ഷം TAKE A BREAK പദ്ധതി പ്രകാരമുള്ള ശൗചാലയങ്ങൾ നിർമ്മിച്ചത്. ദീർഘദൂര യാത്രക്കാരും ശബരിമല തീർത്ഥാടകരും കടന്നുപോകുന്ന പാതയിൽ നിർമ്മിച്ച ഇവ പലതും നിർമ്മാണം പൂർത്തിയാക്കിയതല്ലാതെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും തുറന്നു കൊടുത്തിട്ടില്ല. തുറന്നു കൊടുത്തവയിൽ ചിലത് മാസങ്ങൾക്കകം തന്നെ പൂട്ടുകയും ചെയ്തു.
ഇവിടെ ഒരു കടയുള്ളതാണ്. ഇവിടെ ബാത്റൂമിൽ പോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. പെണ്ണുങ്ങളൊക്കെ വരുമ്പോൾ എല്ലായിടവും കിടന്ന് ചാട്ടവും ഒന്ന് പോകാനെ കൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട് ബുദ്ധിമുട്ടി പോകുന്ന. അന്യനാട്ടിൽ നിന്ന് വരുന്നവരാണ് ഇവിടെ കൂടുതലും വന്നിറങ്ങുന്നവർ. അതുകൊണ്ട് എന്താ അവിടെ ഒന്ന് തുറന്ന് ഇട്ട് കൊടുത്താൽ വലിയ ഉപകാരമാണ്. അല്ല നമ്മളെന്തോ പറയുന്നേ.
പത്തനംതിട്ട ജില്ലയിൽ കൊടുമൺ, ഏഴംകുളം, ഏറത്ത്, പള്ളിക്കൽ, അടൂർ, കോന്നി മെഡിക്കൽ കോളേജ് സമീപം എന്നിവിടങ്ങളിലെ TAKE A BREAK കേന്ദ്രങ്ങളുടെ അവസ്ഥയാണ് കണ്ടത്. പലയിടത്തും തെരുവുനായയും സാമൂഹ്യവിരുദ്ധരും സ്ഥാനമുറപ്പിച്ചു. ചിലത് കാടുമൂടി ഇഴജന്തുക്കളുടെ കേന്ദ്രമായി മാറി.
ഈ ബാത്റൂം തുറന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ജനങ്ങൾക്കെല്ലാം വളരെ ഉപകാരപ്പെട്ടൊരു കാര്യമായിരുന്നു. ഇത് എത്രയോ വർഷങ്ങൾ കൊണ്ട് അടഞ്ഞു കിടക്കുകയാണ്. കണ്ടമാനം ജനങ്ങളിവിടെ വന്നു പോകുന്നുണ്ട്. അയ്യപ്പന്മാരെല്ലാം വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇതൊന്ന് തുറന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നു ബാത്റൂമൊക്കെ. ഇതേ എനിക്ക് നമുക്ക് പറയാനുള്ളൂ. അത് എല്ലാവരോടും ഒരു അപേക്ഷ പോലെയാണ് നമ്മൾ പറയുക. ഒരുപാട് വരുന്നുണ്ട്, ഒരുപാട് പേര് വരുന്നുണ്ട്. വളരെ ബുദ്ധിമുട്ടിലാണ് എല്ലാവരും. എല്ലാവരും ഇതിൻ്റെ ബോർഡ് കണ്ട് തിരക്കിയാണ് വരുന്നത്. അങ്ങനെയൊക്കെ നടക്കുകയാണ് കാര്യം.
മിക്കയിടത്തും ശൗചാലയങ്ങൾക്ക് ആവശ്യമായ ജലലഭ്യത ഉറപ്പുവരുത്താതെയാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ചിലയിടങ്ങളിൽ കരാറുകാർക്ക് നഷ്ടമാണെന്ന് പറഞ്ഞ് പൂട്ടിയിട്ടു. പണി കഴിഞ്ഞിട്ട് 4 വർഷത്തിലധികം കഴിഞ്ഞതാണ് ബഹുഭൂരിപക്ഷം വഴിയിട കേന്ദ്രങ്ങളും. ലക്ഷങ്ങൾ മുടക്കിയ വഴിയിടവും ടേക്ക് എ ബ്രേക്കുമൊക്കെ എല്ലായിടത്തും ഉണ്ടെങ്കിലും ആശങ്കയൊന്നൊഴിയാൻ വഴിയിടങ്ങളിലെ മറവും കുറ്റിക്കാടുമൊക്കെ തന്നെയാണ് ഇപ്പോഴും ആശ്രയം. ഒരു കേന്ദ്രത്തിന്റെ നിർമ്മാണ ചെലവ് ഏകദേശം 30 ലക്ഷം രൂപ വരെയാണ്. എന്നിട്ടും പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ മറ്റു മാർഗങ്ങൾ തേടേണ്ട അവസ്ഥ. ആശങ്ക പരിഹരിക്കാൻ ഇറങ്ങിയ ക്യാമറമാൻ ഗോപനും അജയ് നായർക്കുമൊപ്പം CG Umesh, Janam, Pathanamthitta.